എന്റെ മോളിപ്പോ പോയി. എന്റെ മോളിപ്പോ ഈ പോണത് എന്റെ മോളെ ഞാൻ അറിയില്ല. എന്റെ മോള് വൈകുന്നേരം വരുമ്പോ എങ്ങനെ വരുന്നെന്ന് എനിക്കറിയില്ല. ആരേറ്റ് വർത്താനം പറഞ്ഞുണ്ടോ, പോണുണ്ടോ, ചെയ്യുന്നുണ്ടോ ഒന്നും അമ്മമാരറിയില്ല. ഉമ്മാരെ അടുക്കളയിൽ പണി അറിയുള്ളൂ. കാരണം ഇന്ന് നമ്മളെല്ലാരും മക്കളും എന്റത് എന്റതും നിങ്ങളമ്മ എന്നെ പോലെ ഉമ്മാരും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം അമ്മാരെ മനസ്സെങ്ങനെ അറിയോ? നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോ ആ നിങ്ങൾ വരുന്ന നല്ല ചേർക്ക് വരുന്നു. എന്റെ മോളെ ഫോണെടുത്താലും വിളിച്ചാൽ ഏത് എക്സ്ട്രാ എന്നെ കാണാതെ വിളിച്ചാൽ ചോദിച്ചാൽ ആർക്കത് വിളിക്കുന്നു, എനിക്ക് പേടിയാണ്. കാരണം നമ്മൾ ഓരോന്ന് അനുഭവം കേൾക്കുന്നതും പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. ഞാൻ ആരായാലും ആരെങ്കിലും പെടാതെ നിൽക്കട്ടെ, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഉമ്മാന്റെ കുട്ടിയായി നിന്റെ മക്കളെ പോലെ തന്നെ നിങ്ങളെല്ലാരും. അതിപ്പോ ആരും ചതിയിൽപ്പെട്ട് കണ്ട് തള്ളാനും കണ്ടാടി കണ്ണീര് കുടിപ്പിക്കാൻ ഒരാ മക്കളും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. എനിക്കുള്ള മൂന്ന് മക്കള്, വലിയോക്ക് നാല് കുട്ടികളുണ്ട്. ഓളെ മോളോ വലിയ മോള് ഡിഗ്രിക്ക് ഇവിടെ പഠിക്കാണ്. എന്റെ മോള് പ്ലസ് ടു കഴിഞ്ഞ് രണ്ടെല്ലാം പിന്നെ ഡിഗ്രി പഠിക്കാതെ ഇത് പഠിച്ചുകാണ്ട് പിന്നെ കഴിഞ്ഞിപ്പോ ട്രെയിനിങ്ങിൽ കഴിഞ്ഞിപ്പോ വീട്ടിലിരിക്കാണ്. സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. എം ആർ എക്സ്റേ സ്കാനിങ്ങിന്റെ അത് കഴിഞ്ഞിപ്പോ അൽമാസ് ഒരു ദിവസം അൽമാസൊക്കെ പോകുമ്പോ വൈകുന്നേരം വരുമ്പോ എനിക്ക് പേടിയാ. കുറച്ച് നേരം വൈകി എനിക്ക് പേടിയാ. എന്റെ നെഞ്ഞിടിക്കലോ ഇതല്ലേ കേൾക്കണ്ടേ. നമ്മള് നേരെ മറിച്ച് ഞാൻ ഒരു ഹെൽത്ത് കെയർ കമ്പനി വർക്ക് ചെയ്യുന്ന ഒരു കസ്റ്റമറാണ്, ഒരു ഉമ്മയാണ്. ഞാൻ വെസ്റ്റീജ് കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പോകാപ്പോ ഞങ്ങളെ വയസ്സായ അമ്മാനെ ഇവിടെ കൊണ്ടുവന്നപ്പോ ഇപ്പൊ അമ്മ രാവിലെ ബെഡ്ഷീറ്റിൽ അപ്പിട്ട് മൂത്രമൊഴിച്ച് നമുക്ക് കഴിച്ചിട്ട് തട്ടാൻ പറ്റൂലല്ലോ. ആ അമ്മേനെ നമ്മൾ നോക്കണല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറയാണ് ഓരോട് പത്തനുണ്ട് അവിടെ കൊറേ മുറിക്കാൻ പോവാണ്. അപ്പൊ ഇനി അമ്മാന്റെ അപ്പത്തിന് മൂത്രമൊഴിക്കാണ്ട് അപ്പത്തിന് ഉണ്ടാവൂല. അതാ പ്രായാണ്, നമ്മക്കത് വരാൻ പോണു. നമ്മളെങ്ങനെയൊക്കെയാണെന്ന് നമ്മളെ ആര് നോക്കണു? ഈ മരക്കളും മക്കളൊക്കെ അല്ലേ നോക്കാനുള്ളത്. പടച്ചോനെ അതിലൊന്നും കെടുത്താതെ എല്ലാരും മാറി. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഉമ്മാരും ഉപ്പാരും കാക്കാരും താത്താരും ഒക്കെ. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന.